ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ലൈവ് വോട്ടിംഗ് അപ്ഡേറ്റ്സിലോട്ട് സ്വാഗതം. അങ്ങനെ ആറാഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇത് അവസാനിച്ചിരിക്കുകയാണ്. അവസാന മണിക്കൂറിൽ വമ്പൻ അട്ടിമറികൾ തന്നെ നടത്തുന്ന കണ്ടസ്റ്റന്റിനെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. 13 പേരായിരുന്നു ഇത്തവണ മത്സരിക്കാൻ എത്തിയിട്ടുണ്ടായത്. എന്തൊക്കെയാണ്, കഴിഞ്ഞ ആഴ്ച 3 പേർ പുറത്തായെങ്കിൽ ഈ ആഴ്ച ഇപ്പോൾ ആരൊക്കെയാണ് പുറത്തായിരിക്കുന്നത്, അല്ലെങ്കിൽ ആരൊക്കെ പുറത്താകാൻ സാധ്യതയുണ്ടെന്നൊക്കെ പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ആദ്യ മണിക്കൂർ മുതൽ മുന്നിട്ട് നിന്ന കണ്ടസ്റ്റന്റായിട്ട് നമുക്ക് അനുമോളെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അനുമോളുടെ വോട്ട് 1,42,910 എന്ന് പറഞ്ഞ വോട്ടിംഗ് സംഖ്യ ഉയർത്തി വലിയൊരു വെല്ലുവിളി ഉയർത്തുന്ന കാഴ്ച കാണാൻ സാധിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു അത് അനീഷേട്ടനെ തന്നെയായിരുന്നു. അനീഷേട്ടന് നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കി ഈ ആഴ്ച ബിഗ് ബോസിൽ തുടരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. 1,23,412 വോട്ടുകൾ ഇതിനോടകം തന്നെ അനീഷേട്ടനെ സ്വന്തമാക്കി നല്ലൊരു മുന്നേറ്റം കാഴ്ചവെച്ചപ്പോൾ മൂന്നാം സ്ഥാനത്ത് ആതിര എത്തി നിൽക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. നൂറയുടെ സപ്പോർട്ട് കൂടി തന്നെ ആതിര നല്ലൊരു മുന്നേറ്റം കാഴ്ചവെച്ച് ബിഗ് ബോസിൽ തുടരുകയാണ്. 1,09,736 വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ നാലാം സ്ഥാനത്ത് അക്ബർ ഇക്ക തുടരുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. 1,05,392 വോട്ടുകൾ സ്വന്തമാക്കി അക്ബറും ഈ ആഴ്ച ബിഗ് ബോസിൽ തുടരുമെന്ന് ഉറപ്പിക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിച്ചപ്പോൾ വോട്ടിംഗ് അവസാനിച്ചപ്പോൾ കാണാൻ സാധിച്ചിരിക്കുന്ന ആര്യനെയാണ്. ആര്യൻ അങ്ങനെയൊന്നും ബിഗ് ബോസ് ഹൗസിനും വിട പറഞ്ഞ് പോകും തോന്നുന്നില്ല. 88,951 വോട്ടുമായിട്ട് നല്ലൊരു മുന്നേറ്റം തന്നെ ആര്യനും കാഴ്ചവെച്ചപ്പോൾ ആറാം സ്ഥാനത്തേക്ക് അവസാന നിമിഷങ്ങളിൽ അട്ടിമറി മുന്നേറ്റം നടത്തിയത് ബിന്നിയാണ്. ബിന്നിക്ക് നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കാൻ അവസാന മണിക്കൂറുകളിൽ സാധിച്ചു. 79,762 വോട്ടുകൾ സ്വന്തമാക്കി ബിന്നി ബിഗ് ബോസിൽ തുടരുമെന്ന് ഉറപ്പിച്ചപ്പോൾ ഏഴാം സ്ഥാനത്ത് വോട്ടിംഗ് അവസാനിച്ചപ്പോൾ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടത് അഭിലാഷിനെയായിരുന്നു. അഭിക്കും അവസാന നിമിഷം വരെ നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചു. 77,630 വോട്ടുകളുമായിട്ട് അഭി നിന്നപ്പോൾ എട്ടാം സ്ഥാനത്ത് അവസാനം വോട്ടിംഗ് അവസാനിച്ചപ്പോൾ കാണാൻ സാധിച്ച റെന ഫാത്തിമയായിരുന്നു. ആറാം സ്ഥാനം വരെ തുടർച്ചയായിട്ട് നിന്ന റെനയായിരുന്നു. വോട്ടിംഗ് അവസാനിച്ചപ്പോൾ എട്ടാം സ്ഥാനത്തോട്ട് പോയത്. 77,156 വോട്ടുകൾ സ്വന്തമാക്കി ആ റെനയും ബിഗ് ബോസിൽ തുടരുമെന്ന് ഉറപ്പിക്കുമ്പോൾ ഒൻപതാം സ്ഥാനത്ത് അവസാനം വോട്ടിംഗ് അവസാനിക്കുമ്പോൾ കാണാൻ സാധിച്ച കണ്ടസ്റ്റന്റായിട്ട് നെവിൻ മാറിയിട്ടുണ്ടായിരുന്നു. നെവിനും അവസാന നിമിഷം വോട്ടിങ്ങിൽ ചെറിയ മുന്നേറ്റം കാഴ്ചവെച്ചാണ് അവസാന സ്ഥാനത്ത് നിന്ന് നെവിനും മുന്നേറിയത്. 71,987 വോട്ടുമായിട്ട് നെവിന് മുന്നേറ്റം കാഴ്ചവെച്ചപ്പോൾ ഡേഞ്ചർ സോണായിട്ടുള്ള 10-ാം സ്ഥാനത്ത് വോട്ടിംഗ് അവസാനിക്കുമ്പോൾ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത് പ്രവീണിനായിരുന്നു. പ്രവീണിന്റെ വോട്ട് 66,372 വോട്ടുകൾ സ്വന്തമാക്കി ഡേഞ്ചർ സോണിൽ തന്നെ തുടരുകയാണ്. ഒരുപക്ഷെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായേക്കാം. നിലവിൽ 10-ാം സ്ഥാനത്ത് വോട്ടിംഗ് അവസാനിക്കുമ്പോൾ 11-ാം സ്ഥാനത്ത് വോട്ടിംഗ് അവസാനിച്ചപ്പോൾ കാണാൻ സാധിച്ചത് ലക്ഷ്മിനെയായിരുന്നു. ലക്ഷ്മിക്ക് അവസാന മണിക്കൂറിലെല്ലാം നല്ല രീതിയിൽ തന്നെ വോട്ടിംഗ് തിരിച്ചടികൾ നേരിട്ടിട്ടുണ്ടായിരുന്നു. 65,917 വോട്ടുകളുമായിട്ടായിരുന്നു ആ ലക്ഷ്മി വോട്ടിംഗ് അവസാനിക്കുമ്പോൾ നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നേ. 12-ാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിൽ സാബുമാനെയാണ് കാണാൻ സാധിച്ചിരുന്നത്. ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വിട പറയാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റായിട്ട് സാബുമോൻ മാറുകയാണ്. 65,538 വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണായിട്ടുള്ള 13-ാം സ്ഥാനത്ത് മസ്താനിനെയാണ് വോട്ടിംഗ് അവസാനിക്കുമ്പോൾ കാണാൻ സാധിച്ചിരിക്കുന്നത്. 65,210 വോട്ടുകൾ സ്വന്തമാക്കാൻ മസ്താനിക്ക് സാധിച്ചുള്ളൂ. നിലവിലെ വോട്ടിംഗ് അവസാനിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്ന ഇങ്ങനത്തെ ഒരു പൊസിഷൻസ് ആണ്. എന്നാൽ ഇത് അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. അതുകൊണ്ട് തന്നെ നേരിയ മാറ്റങ്ങളൊക്കെ ഇത് സംഭവിക്കാം. എങ്കിൽ പോലും ലഭ്യമാകുന്ന അപ്ഡേറ്റുകൾ പ്രകാരം നമുക്ക് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റായിട്ട് മാറിയിരിക്കുന്നത് അത് നമ്മുടെ വൈൽഡ് കാർഡ് എൻട്രികളായിട്ട് ബിഗ് ബോസ് ഹൗസിലോട്ട് വന്ന ലക്ഷ്മി, പ്രവീണ്, സാബുമോൻ, മസ്താനി തുടങ്ങിയവർ തന്നെയാണ്. എന്തൊക്കെയാണ് കണ്ടുതന്നെ അറിയാം ഡയറക്റ്റ് ഇന്നത്തെ എപ്പിസോഡിൽ വരുമ്പോൾ ഒരാളെ അല്ലെങ്കിൽ ഡബിൾ എവിക്ഷനായിട്ട് കൊണ്ടുപോകുന്നൊക്കെ. എന്തൊക്കെയാണ് കഴിഞ്ഞ ആഴ്ച അപ്പാനി പോയപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു മസ്താനി. ഒരു പക്ഷേ അത് തന്നെ മസ്താനിക്ക് തിരിച്ചടിയായിട്ട് വന്നതിന്റെ രണ്ടാഴ്ചക്കകം തിരിച്ചു പോകേണ്ട ഒരു കാഴ്ച കാണുമോ, അല്ലെങ്കിൽ ലക്ഷ്മി പോവോ, സാബുമോൻ പോവോ, പ്രവീൺ പോവോ എന്നൊക്കെ കണ്ടു തന്നെ അറിയാം. അപ്പം ഈ ആഴ്ച നോമിനേഷൻ വന്നവരിൽ ആര് ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കും കേട്ടിപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.